എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടേ അനിക്കുട്ടൻ എങ്ങനെ ഉണ്ടടാ?
ഒന്നും പറയണ്ട അമ്മ, ചെറുക്കനെ കാണാൻ വയ്യ.
അതെന്താ പറ്റി?
ഈർക്കില് പോലെ ഇരിക്കുന്നു, ഈർക്കില് പോലെ.
ആ, അല്ലെങ്കിലും അവൻ ഈ കിലോ അല്ല തന്നെയല്ലേ ഇരിക്കുന്നത്.
പാവ വയ്യാതെ കൂടെ ആയപ്പോഴത്തേക്ക് ഉണങ്ങി ചുക്കടിച്ചു പോയി.
അത് മാത്രമല്ലടാ, പോണ കുടിയല്ലേ കുടി.
മാമ അവ കുടിയൊക്കെ നിർത്തി മാമ.
അപ്പം പല പ്രാവശ്യവും കുടി നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെയും കുടിക്കും.
ഇത് പല പ്രാവശ്യം പറയും പോലെ അല്ല. ഇന്നലെ ആ രണ്ട് പിള്ളേരെ തലയിലടിച്ചാണ് വാണയിട്ടത്. ഇനി ഞാൻ കുടിക്കേയില്ല എന്ന് ജീവിതത്തിൽ.
ആ, ഇനിയെങ്കിലും നല്ല ബുദ്ധി തോന്നിയാ 5-6 കൊല്ലം കൂടെ ജീവിച്ചിരിക്കുക.
അവൻ്റെ പെമ്പറന്നേരെ കരച്ചിൽ കാണാൻ വയ്യാമ പാവ.
പിന്നെ കരയാതെ പിന്നെ എന്ത് ചെയ്യും?
കഷ്ടം.
എടാ, ഞാൻ ഇന്നലെ പെയ്യപ്പം ചെറുക്കന് ബെഡൊന്നും കിട്ടിയില്ല, തറയിലാണ് കിടന്നത്.
ആ ഇന്നവന് ബെഡ് കിട്ടി. ആരോ വിളിച്ചു പറഞ്ഞു 8-ാം വാർഡിൽ ബെഡ് കിട്ടാൻ പ്രയാസമല്ല മാമ.
<laughs> ആര് വിളിച്ചു പറയാ? ഞാൻ വിളിച്ചു പറഞ്ഞേ.
വൈ മാമ നിന്ന് തള്ളാതെ രാവിലെ.
എടാ ചെറുക്കൻ, ഞാൻ ഇന്നലെ ആരോഗ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞ് ക്ഷണ നേരം കൊണ്ടാണ് ബെഡ് ഓടുന്നത്.
ആ ഓ, അങ്ങനെയാണ് കിട്ടിയത്.
സംശയം തരേ.
പക്ഷെ അവൻ പറഞ്ഞ് വേറെ ആരോ വിളിച്ച് പറഞ്ഞതാണ് അവൻ പറഞ്ഞത്.
ആ ആ ആ ആ അങ്ങനെയല്ലേ പറയൂ.
അതൊക്കെ പോട്ട്, ഇവൻ്റെ ബെഡിൻ്റെ താഴെ തറയിലൊരു കോടീശ്വരൻ പാവിരിച്ച് കിടക്കണോ മാമ?
ആ, അതെന്തിനടാ കോടീശ്വരൻ 8-ാം വാർഡിൽ വന്ന് പാവിരിച്ച് കിടക്കണേ?
ആശുപത്രിയിൽ എന്തിനാണ് കിടക്കണത് മാമ? അസുഖമായോണ്ടല്ലേ ആശുപത്രി വന്ന് കിടക്കണത്.
അയാൾ കോടീശ്വരനാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി?
അയാളെ വർത്താനത്തിൽ നിന്ന് ഞാൻ പിടിച്ചു മാമ അയാളെ കോടീശ്വരനാണെന്ന്.
<laughs> എന്തൊരു വർത്താനത്തിൽ നിന്ന് പിടിച്ചത്?
ഞാൻ ചെന്ന് അതിൽക്കൊണ്ട് ബെഡിൽ ഇരിക്കുകയായിരുന്നു.
ആ
ചെന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പെമ്പറന്നാരും ഒരു വക്കീലും കൂടെ ഇങ്ങനെ വരികയാണ്.
ആ, എനിക്ക് തോന്നുന്നേ ഇയാൾക്ക് എന്തെങ്കിലും പഴയ കേസ് വല്ലതും കാണും.
കഴിച്ചു പോമാ. ഈ കോടീശ്വരൻ എന്തൊരു കേസ്? അയാൾക്ക് കേസ് പഴക്കൊന്നുമില്ല.
കോടീശ്വരൻ എന്തേ കേസ് വരൂലേ?
ഇത് അയാൾക്ക് കേസൊന്നുമില്ല
പിന്നെന്തായിരുന്നു ഒറ്റയ്ക്ക് വക്കീൽ വന്നത്?
മാമ. ഇയാൾ മരിക്കാൻ കിടക്കുകയല്ലേ അസുഖം വന്ന്.
ഓ, മരിക്കാൻ കിടക്കയാണ്.
ഓ, വയസ്സായില്ലേ?
ആ ആ
അപ്പോഴത്തേക്ക് ഇയാളെ വസ്തുവകകളൊക്കെ ഭാഗം വെക്കണ്ടേ?
ഓ, ഭാഗം വയ്ക്കാൻ വേണ്ടി.
ഓ
ചില കളവന്മാരങ്ങനെ തന്നെ അവസാന സമയത്തെ ഭാഗം വച്ച് കൊടുക്കുള്ളൂ.
മാമ നേരത്തെയൊക്കെ വച്ചു കൊടുത്തു മക്കൾ ഇങ്ങേരൊക്കെ പറ്റിച്ചളയും, അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കാത്തത്.
ആ, അതും ശരി തന്നെ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങേർക്ക് 2 ആമക്കള്.
ആ, രണ്ടാമക്കളാ.
ഓ,
എന്തെല്ലാം വസ്തുവകകളുണ്ടെന്തോ.
തമ്പാനൂർ 2 ലോഡ്ജ്, ഓരോ ലോഡ്ജിൽ 75 മുറി വെച്ചോണ്ട്.
ആ, അപ്പോൾ പൊണ്ണ ലോഡ്ജ്.
ഉണ്ണ ലോഡ്ജ്.
ആ
അത് മൂത്ത മോന് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
പെമ്പറന്നാർ പറഞ്ഞു അത് വേണ്ട, രണ്ടുപേർക്കും കൂടെ കൂടെന്ന് പറഞ്ഞു.
അതല്ലേ അതിൻ്റെ ഒരു ന്യായം.
നിർത്തടി നിർത്തടി എന്ന് പറഞ്ഞ് ഇങ്ങേര് ചാടിക്കൊണ്ടിരിക്കണ്.
അതെന്തേ?
മൂത്തവന് കൊടുത്താൽ മതി, അവയല്ല മൂത്ത മോനെന്ന്.
എനിക്ക് തോന്നണം അവൻ്റെ അടുത്തായിരിക്കും കൂടുതൽ സ്നേഹം.
രണ്ടാമത് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ 2 ലോഡ്ജ്, അത് 80 മുറി വെച്ചുള്ള 2 ലോഡ്ജ് ഇളയവന്.
ആ ആ ആ ആ ആ ആ ആ
അവൻ്റെ പേരിൽ എഴുതി കൊടുത്ത്. പക്ഷേ തമ്പാൻ്റെ ഉള്ളവനാണ് ലാഭം, മൂത്ത മോനാണ് ലാഭം. സിറ്റിയിലല്ലേ അമ്മ ലോഡ്ജ്?
എഴിച്ചു പോടാ, എഴിച്ചു പോടാ.
എന്ത്
ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്ത്.
എന്ത്
അങ്ങാരൊക്കെ രണ്ടാമത്തെ മോൻ്റെ കൂടെയാണ് കൂടുതൽ സ്നേഹം.
മാമ, അത് മെഡിക്കൽ കോളേജിലല്ലേ, അങ്ങ് ദൂരെയല്ലേ, ഇത് സിറ്റിയല്ലേ അമ്മ?
എടാ, മെഡിക്കൽ കോളേജിലുള്ള ലാഡ്ജുകളിൽ ഒരു റൂം കിട്ടാൻ വേണ്ടി നേരത്തെ ബുക്ക് ചെയ്യണം.
ആ തന്നെ
എപ്പോഴും ഫില്ലായിട്ടല്ലേ മെഡിക്കൽ കോളേജിലെ മുറികളുള്ളത്.
തന്നല്ലേ അമ്മ?
സംശയം ഉണ്ടല്ലേ? യഥാർത്ഥത്തിൽ ഭാഗ്യം അടിച്ചതാക്ക് രണ്ടാമത്തെ മോന്.
ആർക്ക്? അപ്പൊ അവൻ തന്നെയല്ലേ ഭാഗ്യമായി.
സംശയം ഉണ്ടല്ലേ?
അടുത്ത് പിന്നെ ഒരു ലോഡ്ജുണ്ട് പഴവങ്ങാടിയിൽ പത്മനാഭ ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
അതെവിടെ എന്തോ? ആ ആ ആ
അപ്പം അത് വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് എൻ്റെ പെമ്പറനാർക്ക് കൊടുക്കാൻ പറഞ്ഞു.
ന്യായമായിട്ടുള്ള കാര്യം.
അവർ പറഞ്ഞ് എനിക്ക് വേണ്ട.
അയ്യോ, അതെന്ത്? എനിക്ക് വേണം കച്ചവടം ഇല്ലാത്തതാണ്.
അതൊന്നുമല്ല, മാള് കൊണ്ട് ഇവിടെ അത് രണ്ടുപേർക്കുമായിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
പിന്നെന്തല്ലേ? അയ്യോ, ആ
അപ്പം ഇങ്ങേര് പറഞ്ഞു, എടി നീ ഞാൻ ചത്ത് കഴിഞ്ഞാൽ നിന്നെ ആരും നോക്കൂല, നീ വഴിയാധാരാവും, അതുകൊണ്ട് നീ അത് വച്ചോ.
ആ ആ അയാൾ കാണിച്ചത് ബുദ്ധി.
ബുദ്ധി. പക്ഷെ ഇവർ സമ്മതിക്കല്ലോ അമ്മ.
കാര്യം എന്താണെന്നറിയാം, ഇങ്ങനെ കണ്ണടച്ചു കഴിഞ്ഞാ ഈ പിള്ളേർ ഈ തള്ളയെ നോക്കുമെന്ന് എന്താ അങ്ങനെ അറിയാം.
ആ തന്നല്ല നോക്കൂല.
നോക്കൂല.
ഇപ്പൊ ഇവർ പറഞ്ഞ് എനിക്ക് ഇവർ വേറെ ഒന്നും കൊണ്ടല്ലേ ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞത്, ഇവർക്ക് രാവിലെ ധരിച്ച് പോകാൻ വയ്യ, ലോഡ്ജിൽ പോണ്ടേ, അതുകൊണ്ട് വേണ്ട, രണ്ട് പിള്ളേർക്കായിട്ട് കൊടുക്കി, എൻ്റെ പിള്ളേരെ എന്നെ നോക്കും, എൻ്റെ പിള്ളേരെ എനിക്ക് വിശ്വാസം തന്നെ എന്ന് പറഞ്ഞു.
ആ ഓ ഓ ഓ ഓ ആ ആ ആ അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ എഴുതി കൊടുക്കുകയും ചെയ്തോമോ. അപ്പോൾ ഭയങ്കര കോടീശ്വരൻ മാമ. ഈ നിങ്ങൾ ആലോചിച്ചു, 5 ലോഡ്ജ് സിറ്റിയിലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആലോചിച്ച് നോക്ക്, കോടീശ്വരനല്ലേ അമ്മ?
പിന്നെ സംശയം എന്തല്ലേ? നീ പറഞ്ഞു തീർന്നാ?
ഓ പറഞ്ഞു മാമ.
ഈ കോടീശ്വരനെ മാമന് നേരത്തെ അറിയാടാ.
നിങ്ങൾക്ക് ഇയാളെ അറിയാമോ?
10-40 കൊല്ലം കൊണ്ട് മാമനറിയാം.
എവിടെയുള്ളത് മാമ?
ഇയാൾ വഞ്ചിയൂരുള്ളതാണ്, വഞ്ചിയൂര്.
മഞ്ചേരിയുള്ള ആളാ?
ഓ, പത്രം കുട്ടൻ എന്നാണ് പേര്.
എന്തിനു മാമ?
പത്രം കുട്ടായി.
ഓ, ഇങ്ങേർക്ക് പത്ര ഓഫീസുണ്ടാ?
പത്രാഫീസല്ലടാ, ഈ പറഞ്ഞ ലാഡ്ജുകളിലെല്ലാം പത്രം ഇടുന്ന ഇങ്ങാരാണ്.
പിന്നെ ഏ അതുകൊണ്ട്
ഈ പത്രം ഇടുന്ന ലാഡ്ജുകൾ പരസ്പരം രണ്ട് മക്കൾക്കും വീതിച്ചു കൊടുത്ത്, അതാണ് ഈ കോടീശ്വരൻ അവസാനം ചെയ്ത ബുദ്ധി.
നിങ്ങൾ എന്തിനു മാമ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു തരും മാമ എനിക്ക്.
എടാ, ഈ 5 ലാഡ്ജിലും പത്രം ഇടുന്നത് ഈ പത്രം കുട്ടനാണ്.
ആ ആ അതുകൊണ്ട്
ആ പത്രം ഇടുന്നത് രണ്ട് മക്കൾക്കും കൂടെ വീതിച്ചു കൊടുത്തെന്ന്.
ഓ അങ്ങനെ പറഞ്ഞത്
അല്ലാതെ പിന്നെ എന്തൊരു നൊട്ടി.
തന്നെ.
വാ.